ഈ പാകിസ്ഥാനെ കുറിച്ച് 2-3 ദിവസങ്ങൾക്ക് മുമ്പുള്ള വീഡിയോ തന്നെ ഞാൻ പാകിസ്ഥാനെ കുറിച്ച് പരാമർശിച്ച് പോകുന്നുണ്ട്. കാരണം അവിടെ ഉണ്ടാകുന്ന ഡെവലപ്മെന്റ്സ് ആ രീതിയിൽ വരുന്നത് കൊണ്ടാണ് നമ്മളത് പറഞ്ഞു പോയത്. അപ്പൊ അതിന്റെ ഏറ്റവും ഒരു പീക്കിലുള്ള അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ് പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ. ഇതൊരു ഓർഗനൈസ്ഡ് കലാപമാണ് പാകിസ്ഥാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് എന്തുകൊണ്ടാണ് ഓർഗനൈസ്ഡ് എന്ന് പറയുന്നത് പറഞ്ഞാൽ, ഈ ഒരു ചെറിയൊരു ഡെഫിനേഷൻ പറഞ്ഞു പോകാം. ഇമ്രാൻഖാൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇമ്രാൻഖാൻ ശരിക്കും പറഞ്ഞാൽ ഇമ്രാൻഖാന്റെ റൂളിംഗിൽ ഇരുന്ന സമയത്താണ് പുള്ളി അവിടെ ജയിലിലിട്ടത്. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ഇപ്പോഴത്തെ ആർമി ചീഫ് അല്ല, അന്നത്തെ ആർമി ചീഫ്. അപ്പൊ അയാളും കുറച്ച് ലൂട്ടിംഗ് ഒക്കെ ഉള്ള ആളാണ്. അയാൾ പെട്ടെന്ന് പിടിച്ച് ജയിലിലിട്ടെന്ന് വെച്ചാൽ ഇമ്രാൻഖാൻ സപ്പോർട്ടേഴ്സ് ഈ പിന്നെ രാഷ്ട്രപതിയുടെ ഒരു ഭവനം കയ്യേറുകയും അവിടെ ബോംബിടുകയൊക്കെ ഉണ്ടായിരുന്നു, പെട്രോൾ പമ്പൊക്കെ ഇടുന്ന ഒരു അവസ്ഥയുണ്ടായി. അപ്പൊ ആ ഒരു ഇൻസിഡന്റിനെ തുടർന്ന് ശരി അവിടുത്തെ മിലിറ്ററി ആർമിയാണ് അവിടെ എല്ലാം പാകിസ്ഥാനിൽ. അപ്പൊ അവർ ഒഫൻഡ് ആയി കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഒന്നും നോക്കേണ്ടതില്ല, അവരങ്ങ് കയറി അങ്ങ് വിളയാണ്ട് തീർക്കുന്ന ഒരു അവസ്ഥയാണ്. ആ രീതിയിലാണ് ഇമ്രാൻഖാൻ ഇമ്മീഡിയറ്റ്ലി പിടിച്ച് ജയിലിലിട്ടതും ഇമ്രാൻഖാന്റെ മേളിൽ കേസിന്റെ മേളിൽ കേസിട്ട് അടിച്ചമർത്തി അവിടെ വെച്ചതും. അപ്പൊ അതിനുശേഷം ഇവർ പെട്ടെന്ന് ഇലക്ഷൻ നടത്തി. അപ്പൊ ഇമ്രാൻഖാൻ കുറെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിച്ചു. ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെല്ലാം ജയിച്ചു. പക്ഷെ എന്നാൽ ഇവര് അവസാനം വിജയിച്ച് 2, 3, 4 സ്ഥാനങ്ങളിൽ വന്ന പാർട്ടികളൊക്കെ ഒരുമിച്ച് ചേരുകയും അതേപോലെ ഈ ഒരു പ്രീ പോൾ അലയൻസ് ഇല്ലാത്തത് കൊണ്ട് ഇത്രയും സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ വെച്ചുകൊണ്ട് ഒരു പാർട്ടി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ ഈ ഇമ്രാൻഖാന്റെ വിജയത്തെ അട്ടിമറിക്കുകയാണ് ചെയ്തത്. അട്ടിമറിച്ചിട്ടാണ് ഈ ഒരു ഷഹബാസ് ഷെരീഫ്, അതേപോലെ ഈ ഭൂട്ടോ ഫാമിലിയിലുള്ള ആൾക്കാരുണ്ടല്ലോ അവരുടെ ഒരു പാർട്ടി, ആസിഫ് അലി സർദാരിയുടെ അവരുടെ പാർട്ടി, ഇവരെല്ലാം ചേർന്നുകൊണ്ടാണ് ഇപ്പോൾ ഒരു റൂൾ അവിടെ നടന്നു. ഇപ്പൊ അവിടെ കസേരയിൽ നമ്മുടെ ഷഹബാസ് ഷെരീഫ് ഇരിക്കുന്നത്. ഇതാണ് അവിടുത്തെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം. അപ്പൊ അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇപ്പൊ, അതായത് ഈ ഇമ്രാൻഖാൻ ശരിക്കും പറഞ്ഞാൽ ഒരു പഠാൻ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആളാണ്. അപ്പൊ പഠാൻ എന്ന് പറഞ്ഞാൽ KPK, Khyber Pakhtunkhwa. അപ്പൊ ഈ ഖൈബർ പഖ്തൂൺ ഭാഗത്ത് നിന്നാണ് ഈ ഒരു ആൾക്കാർ കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. ഇവർ ശരിക്കും പറഞ്ഞാൽ പ്ലാൻ ചെയ്ത് വന്നിരിക്കുകയാണ്. 10-20 ദിവസത്തേക്കുള്ള ഫുഡും കാര്യങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. മിക്ക മലയാളികൾക്കും വളരെ സുപരിചിതമായിട്ടുള്ള ആൾക്കാരാണ് ഈ പഠാൻസ് എന്ന് പറയുന്നത്. ഗൾഫ് മേഖലകളിൽ പണിയെടുത്ത ആൾക്കാരെല്ലാം, മിക്ക ഡ്രൈവേഴ്സും ഗൾഫ് മേഖലകളിൽ ഈ പഠാൻ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരാണ്. മിക്ക ആൾക്കാരും ഡ്രൈവിംഗ് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. മിക്ക ആളുടെ കയ്യിലും വണ്ടി ഉണ്ടാവും. ഇവരെല്ലാം വണ്ടികളിൽ ലോഡ് കണക്കിൽ സാധനങ്ങളുമായിട്ടും പിന്നെ അവിടെ വന്നിരിക്കുകയാണ്. തമ്പടിച്ച് പിന്നെ ഇമ്രാൻഖാനെ റിലീസ് ചെയ്യുന്നത് വരെ അവർ പോരാടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് ലെങ്ത് ആയിട്ട് നീണ്ടു നിൽക്കുന്ന ഒരു ഓർഗനൈസ്ഡ് പിന്നെ കലാപമായിട്ടാണ് കരുതപ്പെടുന്നത്. ഇനി ഇതിന്റെ പുറകിലിരിക്കുന്ന പിന്നെ ശക്തികൾ ആരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 പെണ്ണുങ്ങളാണ് ഇതിന്റെ പുറകിൽ നിൽക്കുന്നത്. അത് ഒന്ന് ഇമ്രാൻഖാന്റെ ഭാര്യ, നിലവിലുള്ള ഭാര്യ ബുഷ്ര എന്ന് പറഞ്ഞ അവർ, ബുഷ്ര ബീവി. അവർ പാകിസ്ഥാന്റെ ഉള്ളിൽ ഈ ആൾക്കാരെ ലീഡ് ചെയ്യുന്നു, അതായത് ഈ കലാപകാരികളെ ലീഡ് ചെയ്യുന്നു. അതേപോലെ തന്നെ ഇവരുടെ ഇമ്രാൻഖാന്റെ എക്സ് വൈഫ്, ഇതിന്റെ മുൻപുള്ള ഭാര്യ, അവർ സെറ്റിൽ ചെയ്തിരിക്കുന്നത് UK-യിലാണ്. അവർ UK-യിൽ നിന്ന് ഇമ്രാൻഖാന് സപ്പോർട്ട് കൊടുക്കുന്നു. അതേപോലെ ഇമ്രാൻഖാന്റെ സിസ്റ്ററും പാകിസ്ഥാനിൽ ഇമ്രാൻഖാനെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്. ഈ 3 ലേഡീസാണ് ഇപ്പോൾ അവിടെ ഇത് നിയന്ത്രിക്കുന്നത്. ഈ കണ്ടെയ്നറിന് മുകളിലൊക്കെ കയറി നിന്നുകൊണ്ടാണ് ബുഷ്ര ബീവിയൊക്കെ വളരെ വളരെ ആവേശത്തോടു കൂടിയുള്ള പ്രസംഗം നടത്തുന്നത്. അപ്പൊ ഇത് യുവാക്കളെയും ആ നാട്ടിലുള്ള യങ് ജനറേഷനെയും ഹരം കൊള്ളിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഒരു ധീര വനിത എന്നുള്ള നിലയിലാണ് അവർ മുന്നോട്ട് വന്നിരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഈ ബെനസീർ ഭൂട്ടോയൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ട്. വെടി കൊണ്ട് ചാവാതെ നോക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരേ ഒരു ഉപദേശം.
ബാക്കിയെല്ലാം ഓക്കെയാണ്. കാരണം പാകിസ്ഥാനിൽ സംഭവിക്കുന്നത് എപ്പോഴും അങ്ങനെയാണ്, നിന്ന നിപ്പിലങ്ങ് വെടിവെച്ച് കളയും, അതോട് പിന്നെ തീരും. ഈ ഇമ്രാൻഖാൻ ഉൾപ്പെടെ ഈ ഒരു ഭീഷണിയൊക്കെ നേരിട്ട ആളാണ്. ഇമ്രാൻഖാൻ എന്തിനാണ് ജയിലിൽ പോയത്? ഇമ്രാൻഖാനെ പിടിച്ചിട്ടതിന്റെ പുറകിലത്തെ കാര്യം എന്താണ്? എന്തേ അമേരിക്ക ഒന്നും ചെയ്യാതിരുന്നത്? അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇമ്രാൻഖാൻ ഒരു വിഡ്ഢിത്തരം കാണിച്ചത്, ഇമ്രാൻഖാൻ ഇന്ത്യയെ പോലെ കരുതിക്കൊണ്ട് ഭയങ്കര ഗ്ലോബൽ ഡിപ്ലോമസി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, മോദി കാണിക്കുന്ന പോലെ കോപ്പി അടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ യുദ്ധം, അതായത് റഷ്യ ഉക്രൈൻ വാർ തുടങ്ങിയ സമയത്ത് ആ ഒരു പീക്കിൽ നിന്ന ആ ഒരു സമയത്ത്, വളരെ ഇനിഷ്യൽ സ്റ്റേജിൽ ആ ഒരു സമയത്ത് ഇമ്രാൻഖാൻ റഷ്യക്ക് ഡയറക്റ്റായിട്ട് പോയി പിന്നെ ഒരു സപ്പോർട്ടൊക്കെ കൊടുക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അത് ശരിക്കും അമേരിക്കയെ ചൊടിപ്പിച്ചു. അപ്പോഴാണ് അമേരിക്ക വിചാരിച്ചത് ഇവനെ പിടിച്ച് പൂട്ടാന്ന് വിചാരിച്ചു അങ്ങനെയാണ് പൂട്ടിയത്. അങ്ങനെയാണ് ഇമ്രാൻഖാൻ ജയിലിൽ പോയത്. ഈ വെസ്റ്റേൺ കൺട്രീസ് എപ്പം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. അതായത് അവിടെ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിന് മുതലെടുത്ത് അവിടെ ഒരു കലാപം ഉണ്ടാക്കും, അതിന്റെ പേരിൽ പിടിച്ച് അകത്തിടും. അപ്പൊ അത് ഓട്ടോമാറ്റിക്കായിട്ട് നടന്നോളൂ. അതിനാണ്, അതൊരു ചെയിൻ ഓഫ് ആക്ഷൻ ആണ്, അത് അങ്ങനെ നടന്നോളൂ, അത് തന്നെ സംഭവിക്കുള്ളൂ. 54 കേസുകളാണ് ഇമ്രാൻഖാന്റെ മേളിൽ ഉണ്ടായിരുന്നത്. ഓക്കെ, അങ്ങനെ പുള്ളി ജയിലിൽ പോയി. ഇപ്പൊ അവിടെ അപ്പൊ അതിനുശേഷം വന്ന സർക്കാരാണെന്നുണ്ടെങ്കിൽ, അപ്പൊ ഇമ്രാൻഖാൻ ആ സമയത്ത് ചൈനീസ് സപ്പോർട്ടർ ആയിരുന്നു, കൂടുതൽ ചൈനീസ് സപ്പോർട്ടിംഗ് ആയിരുന്നു, ആ രീതിയിലാണ് ഇരുന്നത്. പല രീതിയിലുള്ള പ്രയോഗങ്ങൾ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടും ഇമ്രാൻഖാൻ ഒരു രീതിയിലും അമേരിക്കയെ സപ്പോർട്ട് ചെയ്ത് വരുന്ന ഒരു ഏർപ്പാട് കാണുന്നില്ല. താലിബാനെ ഉണ്ടാക്കിയത് അമേരിക്കയാണ്, ആ രീതിയിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇമ്രാൻഖാൻ മുന്നോട്ട് നിന്നിരുന്നത്, അമേരിക്കയെ എതിർത്ത് നിന്നതും ചൈനയെ സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്നതും. അപ്പൊ അങ്ങനെ ഒരു പൊളിറ്റിക്കൽ റെജീം ചേഞ്ച് ഈ ഉണ്ടാക്കിയത് നമ്മുടെ അമേരിക്ക തന്നെയാണ്. ആ രീതിയിലുള്ള ചേഞ്ച് ഉണ്ടാക്കിയതിനു ശേഷം അടുത്ത് വന്ന സർക്കാർ എന്ന് പറഞ്ഞ് ഈ ഷെരീഫ് ബ്രദേഴ്സിന്റെ റൂളിംഗ് അവിടെ വന്നിട്ടും അവരുടെ രാജ്യ താല്പര്യത്തിന് യാതൊരു മാറ്റം വന്നിട്ടില്ല എന്നുള്ളതാണ്. അവരുടെ രാജ്യ താല്പര്യം അവർ പിന്നെ കൊണ്ടുപോയത് ഇതേപോലെ ചൈനീസ് ഓറിയന്റഡ് ആയിട്ടാണ് കൊണ്ടുപോയത്. അപ്പൊ ആ ചൈനീസ് ഓറിയന്റഡ് ആയിട്ട് കൊണ്ടുപോയത് തന്നെ വീണ്ടും അവിടെ ഒരു പൊളിറ്റിക്കൽ റെജീം ചേഞ്ചിന് അമേരിക്ക തുനിയുന്നു എന്നുള്ളതാണ് നമുക്ക് ഇതിനകത്ത് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം UK-യിൽ നിന്നും കഴിഞ്ഞ ആഴ്ച പിന്നെ ഒരു അനൗൺസ്മെന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇമ്രാൻഖാൻ വളരെ ലോങ് ടൈമായിട്ട് ജയിലിൽ കഴിയുന്നു എന്നുള്ളത്. അതിനെ തുടർന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് പിന്നെ പാകിസ്ഥാന്റെ കോടതി ഇമ്രാൻഖാന്റെ 2 കേസുകൾ റദ്ദാക്കുന്നു, അതിന് ഒരു വാലിഡിറ്റിയും ഇല്ല എന്ന് പറഞ്ഞിട്ട് നിരുപാധികം തള്ളുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതോടുകൂടി ഇമ്രാൻഖാൻ പറഞ്ഞു, നിങ്ങൾ ഇതേപോലെ കള്ളക്കേസുകൾ കുറെ ഇട്ട് വെച്ചിട്ടുണ്ട്, അത് ടൈം ലൈൻ എടുത്ത് ഇങ്ങനെ പോകുന്നതിലുപരി എന്നെ പുറത്ത് വിടുക, ഇതൊരു ഫൈനൽ കോൾ ആണെന്നുള്ള രീതിയിൽ ഇമ്രാൻഖാൻ ജയിലിനുള്ളിൽ നിന്ന് അനൗൺസ് ചെയ്തു. ആ അനൗൺസ്മെന്റ് വന്ന പാടെയാണ് ഇത്രയും ആൾക്കാർ അവിടെ പിന്നെ ഇമ്രാൻഖാന്റെ സപ്പോർട്ടേഴ്സ് ആയിട്ട് പുറത്തോട്ട് ഇറങ്ങിയത്. പിന്നെ നിങ്ങൾ ഈ കാണുന്ന റാലിയിൽ ഇത് മൊത്തം ഇമ്രാൻഖാന്റെ സപ്പോർട്ടേഴ്സ് ആണ്. ഇമാതിരിയുള്ള മാസീവ് ആയിട്ടുള്ള റാലിയാണ് അവിടെ നടന്നത്. ഇത് ഡി ചൗക്ക്, അതായത് ഇസ്ലാമാബാദിലുള്ള ഡി ചൗക്ക് എന്നുള്ള സ്ഥലത്തേക്ക് ഖൈബർ പഖ്തൂൺഖ്വ ഭാഗത്തു നിന്നും, അതായത് KPK എന്ന് പറഞ്ഞ ഖൈബർ പഖ്തൂൺ ഭാഗത്തിൽ നിന്നും ആൾക്കാർ മാർച്ച് ചെയ്ത് വരുന്നതാണ്. ഇസ്ലാമാബാദിലോട്ട് ഡി ചൗക്കിലേക്കാണ് ഈ മാർച്ച് നടക്കുന്നത്. അപ്പൊ അതിന്റെ പേര് തന്നെ അവർ പറഞ്ഞിരിക്കുന്നത് മാർച്ച് ടു ഇസ്ലാമാബാദ് എന്നാണ്. മാർച്ച് ടു ഇസ്ലാമാബാദ് തന്നെയാണ് ഫൈനൽ കോൾ എടുത്തിരിക്കുന്നത്. ഇത് ഇമ്രാൻഖാനെ റിലീസ് ചെയ്താൽ മാത്രമേ ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം നടക്കൂ എന്നുള്ളതാണ് ആ ഒരു അവസ്ഥയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവരുടെ ഡിഫൻസ് ഫെയിലിയർ എന്ന് പറഞ്ഞാൽ ഇവര് മൂന്ന് തരത്തിലുള്ള ഡിഫൻസ് മെക്കാനിസം ഇവർക്കുണ്ടായിരുന്നു. പോലീസ് പ്രാഥമികമായിട്ട് ഇവരെ തടയാൻ കഴിയുന്നില്ല. അതിനുശേഷം ഒരു നമ്മളുടെ CRPF പോലത്തെ അവിടെ ഒരു സെക്യൂരിറ്റി, മിലിറ്ററി സെക്യൂരിറ്റി വിങ് ഉണ്ട്. അവർക്ക് ഇവരെ തടയാൻ കഴിയുന്നില്ല. അതിലുപരിയായിട്ട് ഡിഫൻസിനും ഇവരെ തടയാൻ കഴിയുന്നില്ല എന്നുള്ളത്. ഇപ്പൊ നിങ്ങൾ കാണുന്ന ഈ ഒരു ഇമേജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കാണുന്ന വിഷയം വിഷ്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് റോഡ് മൊത്തം പിന്നെ ആർമിയുടെ പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ആ ഒരു രംഗമാണ് നിങ്ങൾ കാണുന്നത്. ഇതൊക്കെ ഒരുപാട് ദിവസങ്ങൾക്ക് മുമ്പ് നടന്നതൊന്നല്ല കേട്ടോ, ഇത് ഇന്നലെ രാത്രി നടന്ന കാര്യങ്ങളാണ് ഞാനിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് കൂടാതെ കണ്ടെയ്നറുകളാണ് ഇവര് പിന്നെ വാളായിട്ട്, കണ്ടെയ്നർ വാൾ, അതായത് ഷിപ്മെന്റിന് ഉപയോഗിക്കുന്ന 20 ഫുട്ട് കണ്ടെയ്നറുകൾ കൊണ്ട് വലിയ വലിയ വാൾ സൃഷ്ടിച്ച് വെച്ചിരിക്കുന്നതാണ്. അതിനെ ആൾക്കാർ നിരുപാധികം കൈകൊണ്ട് മനുഷ്യന്മാർ ചേർന്നങ്ങ് തള്ളിയിടുകയാണ്, അത് മറിച്ചിടുകയാണ്. ആ രീതിയിലാണ് അവിടെ പിന്നെ ജനങ്ങൾ പ്രകോപിതരായിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയും ആൾക്കാർ വരുമ്പം പിന്നെ ലഹള ഉണ്ടായി കഴിഞ്ഞാൽ മരണം സ്വാഭാവികമാണ്, അതിൽ യാതൊരു ചോദ്യത്തിനും അവിടെ പ്രസക്തിയില്ല എന്നുള്ളതാണ്. ഈ ട്രംപിന്റെ വിജയത്തിന് ശേഷമാണ് ഇപ്പൊ ഈ ഒരു മാറ്റം ക്വിക്കായിട്ട് പാകിസ്ഥാനിൽ നടക്കുന്നത്. അതിനൊരു പ്രധാന കാരണം ഇവർ ഈ ഇടപെട്ട കാലത്ത് നടത്തിയ രണ്ട് മീറ്റിംഗുകളാണ്. ഒന്ന്, ഇറാനുമായിട്ട് ഭയങ്കരമായിട്ട് ക്ലോസപ്പിൽ പോയിട്ട് ഭയങ്കര മീറ്റിംഗ് നടത്തിയായിരുന്നു ഈ നിലവിൽ പാകിസ്ഥാൻ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റ്. അത് കൂടാതെ ഇവർ ചെയ്ത വേറൊരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ കുറെ ചൈനീസ്, ഏതാണ്ട് 40,000 ചൈനീസ് എംപ്ലോയീസ് പാകിസ്ഥാനിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ചൈന അതിനെക്കുറിച്ച് വളരെ ബോധമായിട്ട് സംസാരിക്കുകയും നിങ്ങൾ കൂടുതൽ ഫണ്ട് നമ്മളുടെ വർക്കേഴ്സിന്റെ സെക്യൂരിറ്റീസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണം എന്നുള്ള രീതിയിലുള്ള അനൗൺസ്മെന്റുകൾ, പ്രഖ്യാപനങ്ങളൊക്കെ ഗ്ലോബൽ ടൈംസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ വന്നതാണ്. അപ്പൊ അതിനെ തുടർന്ന് പാകിസ്ഥാൻ ശരിക്കും പറഞ്ഞാൽ നല്ല വറീഡാണ്. കാരണം അവർ IMF നിന്ന് പൈസ മേടിച്ച് ചൈനീസ് എംപ്ലോയീസിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. ബാക്കിയുള്ള പൈസ മിലിറ്ററിയും കൊണ്ടുപോകും. അപ്പൊ ജനങ്ങൾ എന്ത് ചെയ്യും? അതാണ് അവിടുത്തെ അവസ്ഥ. നിസ്സഹായ അവസ്ഥയിലാണ് ഈ ഒരു പ്രതിഷേധം അവിടെ ഉയർന്നു വരുന്നത്. അപ്പൊ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിൽ അമേരിക്ക കാണുന്ന ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇമ്രാൻഖാനെ അമേരിക്കയുടെ പപ്പറ്റായിട്ട് നിർത്തുക, ചൈനീസിന്റെ സിപെക്കിന്റെ ഇൻവെസ്റ്റ്മെന്റ് ഫുള്ളായിട്ട് തടയുക. ചൈനയ്ക്കെതിരെ ഓൾറെഡി പണി തുടങ്ങിയിട്ടുണ്ട്. ഓൾറെഡി 10% അവർ 60% ടാക്സ് വരാൻ പോകുന്നതാണ് കേൾക്കുന്നത് ചൈനയ്ക്കെതിരെ. ഇതിൽ ഇമ്രാൻഖാൻ വന്നു കഴിഞ്ഞാൽ, ഇമ്രാൻഖാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ നിന്നും കുറെ പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഡിപ്ലോമസിയൊക്കെ പുള്ളി ഭയങ്കര താല്പര്യമായിട്ട് വളരെ നല്ല രീതിയിൽ പിന്നെ പ്രശംസിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം ഇത് വന്നു കഴിഞ്ഞാൽ കുറച്ച് തിരിച്ചറിവുള്ള ഒരു, അതായത് ആദ്യത്തെ ഭരണം വന്നതുപോലെയല്ല രണ്ടാമത്തെ ഭരണം വരുമ്പോഴത്തേക്കും കുറച്ച് തിരിച്ചറിവോടുകൂടെ പെരുമാറാനുള്ള സാഹചര്യമുണ്ട്. പെരുമാറിയാൽ പുള്ളിക്ക് കൊള്ളാം, അത്രേ ഉള്ളൂ. ഇല്ലെങ്കിൽ വീണ്ടും ജയിലിൽ പോകും, അത്രേ ഉള്ളൂ. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയ്ക്ക് പാകിസ്ഥാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്ലോബൽ പ്ലേ ഗ്രൗണ്ട് ആയിട്ട് മാറിയിരിക്കുകയാണ് ആ ഒരു സാഹചര്യത്തിലാണ്. അതേസമയം ഈ ഭാഗത്ത് ഇറാനെ സപ്പോർട്ട് ചെയ്ത് വരുന്നില്ലേ, അപ്പൊ ആ രീതിയിൽ ഇറാനെ സപ്പോർട്ട് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ അതിലൊരു കട്ട് ഓഫ് കൊടുത്ത് നിർത്താനും ഇറാനുമായിട്ടുള്ള ഒരു ബന്ധം വിച്ഛേദിക്കാനുള്ള ഏർപ്പാടാണ് അമേരിക്ക ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പാകിസ്ഥാന്റെ ഉള്ളിൽ തന്നെ ആ ഒരു ഷിയ മോസ്കിലുണ്ടായ ഒരു വെടിവെപ്പ്. അപ്പൊ അവിടെ ഷിയ സുന്നി കലാപം ബൈ ഡിഫോൾട്ട് അവിടെ രൂപപ്പെട്ട് വരുന്നുണ്ട്. പാകിസ്ഥാൻ സുന്നി മുസ്ലിംസിനെ ബേസ് ചെയ്ത് നിൽക്കുന്ന ഒരു രാജ്യമാണ്. അതേസമയം ഇറാൻ ആണെങ്കിൽ ഷിയ മുസ്ലിം കൺട്രിയാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ മനസ്സിലായല്ലോ ഇങ്ങനത്തെ കോൺഫ്ലിക്റ്റുകൾ. ഇപ്പൊ ഈ പാകിസ്ഥാൻ, അതായത് വളരെ വീക്കായിട്ട് ഒരു പൊളിറ്റിക്കൽ റിജീം വീക്ക് ആയിട്ടുള്ള കൺട്രീസ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അടങ്ങി ഒതുങ്ങിയിരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഞങ്ങൾ ആണവായുധം വെച്ചിട്ടുണ്ട്, ഞങ്ങൾ ന്യൂക്ലിയർ പവറാണ്, ഞങ്ങൾ ഇറാന് വേണ്ടി സപ്പോർട്ട് ചെയ്യും, ഞങ്ങൾ ഇവിടെ സപ്പോർട്ട് ചെയ്യും, ഇതൊന്നും പാടില്ല. ശരിക്കും പറഞ്ഞാൽ വലിയ ശക്തിയായിട്ടിരിക്കുന്ന രാജ്യങ്ങൾ തന്നെ ഇങ്ങനത്തെ ഓപ്പൺ സ്റ്റേറ്റ്മെന്റ് ഒന്നും വിടത്തില്ല. അപ്പൊ അതുകൊണ്ട് പാകിസ്ഥാനൊക്കെ ചെയ്ത ബ്ലണ്ടറിനാണ് പാകിസ്ഥാൻ ഇപ്പൊ അനുഭവിച്ചുകൊണ്ട്. അപ്പൊ അതിൽ ചൈനയ്ക്ക് ഇതിലൊരു കൺസേൺ എന്ന് പറഞ്ഞാൽ ചൈനയ്ക്ക് ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇന്ത്യക്ക് ഇതിനകത്ത് ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഇന്ത്യ കീപ്പ് ചെയ്യുന്ന പോളിസി ഇഗ്നോർ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് വേറെ ഒന്നും ചെയ്യണം, നമ്മൾ കാലിന്റെ മേൽ കാലിട്ട് അവരുടെ ആക്ഷൻസ് നോക്കിക്കൊണ്ടിരുന്നാൽ മതി. ഇത് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ പാകിസ്ഥാനെ നമ്മൾ നശിപ്പിക്കാൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അവർ സ്വയം നശിച്ചോളും. കാരണം അവരുടെ പോളിസിയും അവരുടെ നടപടിക്രമങ്ങളൊക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവരങ്ങനെ ഇരിക്കുന്നത്. എഡ്യൂക്കേഷന് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ മതപഠനങ്ങൾക്കൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പൊ ആ രീതിയിൽ പോകുന്ന ഒരു കൺട്രി ഈ രീതിയിൽ മാറുള്ളൂ, അതിൽ യാതൊരു അതിശയവുമില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം ഇതിനകത്ത് പറയാനുള്ളത്, നമ്മളുടെ രാജ്യം ചിന്തിക്കേണ്ട ഒരേ ഒരു കാര്യമുണ്ട്, ഈ ഒരു റെഫ്യൂജി ക്രൈസിസ്. അവിടെ നല്ല രീതിയിലുള്ള ഒരു കലാപം ഉണ്ടായിക്കഴിഞ്ഞാൽ അഭയാർത്ഥികൾ ഇങ്ങോട്ട് ഇരച്ചു കയറി വരും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. പക്ഷേ ഇന്ത്യ പോലത്തെ ഒരു രാജ്യം 70 വർഷങ്ങൾക്ക് മുകളിലായിട്ടും നമ്മൾ ഒരു അഭയാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലിയർ ആയിട്ടുള്ള ഒരു പോളിസി രൂപീകരിച്ച് വെച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ ഒരു പരിതാപകരമായിട്ടുള്ള അവസ്ഥ. ഇവിടെ ഒരു CAA act കൊണ്ടുവന്നപ്പോഴത്തേക്കും അതിനെതിരെ കൊടിപൊക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. കാരണം ഇവർക്ക് രാജ്യ താല്പര്യത്തിനേക്കാളും ഏറ്റവും കൂടുതൽ ഇവരുടെ പൊളിറ്റിക്കൽ പദവികൾ, കസേരകൾ, അതിനുള്ള താല്പര്യമാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് നാഷണാലിറ്റി പറയുന്നതല്ല, അവർ പാട്രിയാട്ടിസം മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണെന്ന് തോന്നുന്നു ഈ പൊളിറ്റിക്കൽ പാർട്ടിക്കുള്ളിൽ. അപ്പൊ അതുകൊണ്ട് ഈ CAA പോലത്തെ നിയമങ്ങളൊക്കെ പേപ്പറിൽ വെച്ചിരിക്കുന്നതിന് പകരം അതൊക്കെ നടപ്പിലാക്കേണ്ട കാര്യങ്ങളാണ്. അതിന് എത്ര പൊളിറ്റിക്കൽ പാർട്ടീസ് ഉണ്ടോ അവരെയൊക്കെ കൂട്ടിച്ചേർത്തിരുന്ന് സംസാരിച്ച് ഇതിനൊരു തീരുമാനം എടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് കംപ്ലീറ്റ് ആൾക്കാരും ഇന്ത്യക്കുള്ളിൽ ഇരച്ചു കയറുന്ന ഒരു അവസ്ഥയുണ്ടാവും. അത് വളരെ ഡീപ്പർ ലെവലിൽ തിങ്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോഴാണ് നമുക്ക് ഈ CAA പോലത്തെ കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മൾ ആർക്ക് നാഷണാലിറ്റി കൊടുക്കണം, എന്തിന് കൊടുക്കണം എന്ന ചോദ്യമൊക്കെ വരുന്നത്. കാരണം ഇന്ത്യ ചെറിയ പോപ്പുലേഷനുള്ള രാജ്യമല്ല, ഇങ്ങനെ വരുന്നവരൊക്കെ ഇങ്ങനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അത് വളരെ പിന്നെ ഇന്ത്യക്ക് പരിധിയുണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതൊക്കെ ഇത് നമ്മളിങ്ങനെ എല്ലാവർക്കും കൂടെ ഇങ്ങനെ നാഷണാലിറ്റി കൊടുത്ത് ഇങ്ങനെ കയറ്റേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഇവരൊരു കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് റിലീജിയൻ ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ്, മതമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞിട്ട് വേറൊരു രാജ്യം മേടിച്ച് പോയ ആൾക്കാരാണ്. മുഹമ്മദ് ജിന്നയുടെ കുടില തന്ത്രങ്ങൾക്ക് വഴങ്ങി അയാൾക്ക് ഭരിക്കാനുള്ള കസാര കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഒരു സെപ്പറേറ്റ് രാജ്യം ഉണ്ടാക്കി അയാളുടെ താല്പര്യത്തിനൊത്ത് പിന്നെ ഞങ്ങൾക്ക് മതമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞ് പോയ ഒരാൾക്കാരാണ്, പോയ ടീമാണ്. പിന്നെ തിരിച്ചു വരുമ്പോഴത്തേക്ക് എന്തിനാണ് നാഷണാലിറ്റി കൊടുക്കുന്നത്, എന്തിനാണ് നമ്മൾ അവരെ റെഫ്യൂജികളായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നത്, അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് മൈനോറിറ്റീസ് ആയിട്ടുള്ള ആൾക്കാരെ തീർച്ചയായിട്ടും നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് തന്നെ വേണം. കാരണം അവരവിടെ മൈനോറിറ്റീസ് ആയിട്ടാണ് തുടരുന്നത്. അതിലും നല്ല രീതിയിലുള്ള ഡിസ്ക്രിപ്ഷൻ ഉണ്ടാക്കിയിട്ടേ നമ്മൾ നാഷണാലിറ്റി കൊടുക്കാൻ പാടുള്ളൂ. അല്ലെ, ഒരു രാജ്യങ്ങളും ഇപ്പൊ അങ്ങനെ ഈ റെഫ്യൂജീസിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ഗ്ലോബൽ മാൻഡേറ്റ് തന്നെ അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കൊടുക്കേണ്ട അർഹതപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കുക തന്നെ വേണം, അത് തന്നെയാണ് നമ്മൾ പറയുന്നത്. അടുത്ത ഇപ്പൊ നിങ്ങൾ കാണുന്ന ഫുട്ടേജ് എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിനെ കുറിച്ചുള്ള ഒരു ഫുട്ടേജ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഹിന്ദു ആക്ടിവിസ്റ്റിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു സന്യാസിയാണ്. അപ്പം ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ചിന്മയ് ദാസ് എന്നാണ് പുള്ളിയുടെ പേര്. അവരെ അറസ്റ്റ് ചെയ്തതോടുകൂടി നല്ല രീതിയിലുള്ള കലാപം അവിടെ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. പോലീസും പൊതുജനങ്ങളും പിന്നെ മൈനോറിറ്റീസും എല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്ന കൂട്ട അടിയാണ് അവിടെ നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങളാണ് അവിടെ പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വീഡിയോ കൂടുതൽ നീണ്ടുപോകും. ഇതിനെക്കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്പൊ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വിഷയമായിട്ട് വരാം. Thank you so much.